ഓങ്കാരനാമം നിങ്ങൾ എപ്പോഴെങ്കിലും ആളുകളെ ശപിക്കാൻ വേണ്ടിയിട്ടും ആളുകളെ പുച്ഛിച്ചു തള്ളാൻ വേണ്ടിയിട്ടും ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടോ? എന്നാൽ കണ്ടിട്ടുണ്ടാകും. gopan swami സമാധിയുമായി ബന്ധപ്പെട്ട് അവരുടെ ഭാര്യ ഓരോ വട്ടവും ചെയ്യുന്ന കാര്യങ്ങൾ ഓം എന്ന് വിളിച്ചുകൊണ്ട് അതിന്റെ പല മോഡുലേഷൻസ്. ഷമ്മി തിലകം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ സാധനമുണ്ട്, ഒരു വാക്കിനെ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളത്. ഓം എന്ന് പറയുന്ന ഓങ്കാരനാമത്തെ അവർ ഉപയോഗിച്ചത് പല രീതിയിലാണ്. അതാണ് അവരുടെ കഴിവ്. ഓക്കെ, gopan swami സമാധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ദുരൂഹത നിറഞ്ഞുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് അന്ന് അവർ നടത്തിയ കുറെ ഇന്റർവ്യൂസുകൾ ഉണ്ടല്ലോ, ആ ഇന്റർവ്യൂകളിലൂടെ തന്നെ ഒറ്റ വീഡിയോ, ഈ അമ്മച്ചിയുടെ ഒരു ഒറ്റ വീഡിയോ മാത്രം വെച്ചുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും പൊളിച്ചടക്കാൻ കഴിയും എന്നുള്ളതാണ്. ആദ്യം നമുക്ക് ഇവരിതിനെ തുടക്കം കുറിച്ച ആ ഒരു പ്രശ്നം, അന്ന് ഇത് പൊളിക്കാൻ വന്ന ദിവസം ഉണ്ടായ ഒരു കാര്യമുണ്ടല്ലോ, ആ ക്ലിപ്പിലൂടെ അങ്ങോട്ട് തുടക്കമിടാം.
കിട്ടും. നമ്മളെ മൃത്യു കണ്ടിട്ടേ തൊടുള്ളൂ. ഞാൻ ആദ്യം മരിക്കും. എന്റെ മൃത്യുവായിരിക്കും നിങ്ങളെല്ലാം കാണാൻ പോണത്.
എന്റെ മൃത്യു കണ്ടിട്ടേ നിങ്ങൾക്ക് തൊടാൻ കഴിയുള്ളൂ. നിങ്ങളുടെ മൃത്യുവും കണ്ടില്ല, നിങ്ങൾ കിടക്കണമെന്നും കണ്ടില്ല. അതങ്ങ് പൊളിച്ചടക്കി അതിൻ്റെ ഉള്ളിൽ നിന്നും അദ്ദേഹത്തിനെ പുറത്ത് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്ത് തിരിച്ച് അങ്ങ് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളുടെ വൃത്തി കാണേണ്ടി വന്നിട്ടില്ല. കാരണം എന്താ? ഇത് ജനാധിപത്യ രാജ്യമായതുകൊണ്ടാണ് ഇവിടെ ഒരു നിയമവ്യവസ്ഥയൊക്കെ ഉണ്ട്, അതുകൊണ്ട് അത് നടന്നു. രണ്ടാമത്തെ കാര്യം, അമ്മച്ചി അവിടെയും പറയുന്നുണ്ട് എന്റെ കൈലാസനാഥ ഓടിവാ എന്നുള്ളത്. അതിനുള്ള മറുപടി ഞാൻ തരാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അടുത്തതെന്താ? സനന്ദന്റെ വാക്കുകളാണ്, മുസ്ലിം തീവ്രവാദികളാണ് എല്ലാത്തിനും പിന്നിലെന്ന്. എങ്ങനെയാണ് ഇതിൽ മുസ്ലിങ്ങളുടെ പേര് നിങ്ങൾക്ക് കൂട്ടിവെക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. കാരണം ഇതിലൊരു ബന്ധവുമില്ലാത്ത മുസ്ലിങ്ങളെ പോലും നിങ്ങൾ വലിച്ചിഴയ്ക്കുന്നു. കൊള്ളാം. അപ്പോ ഇതാണ് ഇതിന്റെ തുടക്കം. ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് നടക്കുന്ന കാര്യങ്ങളാണ് നാടകീയത നിറഞ്ഞ കാര്യങ്ങൾ. ഇതൊരു തുടക്കം മാത്രമായിരുന്നു, പൊളിക്കാൻ വന്ന അന്ന് നടന്ന കാര്യം. ഒരുപക്ഷെ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത് റിപ്പോർട്ടർ ചാനലാണ്. അതുകൊണ്ട് റിപ്പോർട്ടർ ചാനലിലെ വീഡിയോസ് തന്നെയാണ് നമ്മളിതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും. കാണാം. ഇനി അങ്ങോട്ട് നോക്കാം, ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കുക, ഒരു ശ്രദ്ധയും വിട്ടുകളയണ്ട. കാണാം.
ഞാൻ കണ്ടില്ല, ഇതെല്ലാം കണ്ടില്ലെന്ന് പറയാൻ പറ്റൂല. കാരണം ഈ ദേഹത്തിന് ചെറിയ തുടുപ്പ് നെഞ്ചിലുണ്ടായിരുന്നു.
ഈ വാക്ക് നിങ്ങൾ സൂക്ഷിച്ചു വെക്കണം. ഞാൻ കണ്ടില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം ഹൃദയത്തിന് തുടിപ്പുണ്ടായിരുന്നു. തൊട്ടു നോക്കാതെ ഒരാൾക്ക് അങ്ങനെ തുടുപ്പുണ്ടെന്ന് പറയാൻ കഴിയില്ല. അതായത് അമ്മച്ചി തൊട്ടിട്ടുണ്ട്. നിങ്ങളത് നോട്ട് ചെയ്ത് തന്നെ വെക്കണം. ഇനി വരും, ഇത് ആവശ്യം വരും. അതുകൊണ്ടാണ്.
അങ്ങനെ ചെന്ന് ഞാൻ അങ്ങനെ നിന്ന് അങ്ങനെ കുറച്ച് നേരം നമശയം പറഞ്ഞുകൊണ്ടിരുന്നപ്പം പിന്നെ എല്ലാം ഇങ്ങനെ നിവർന്നിരുന്നു. ഇങ്ങനെ നിവർന്നിരുന്ന സമയത്ത് മോൻ പറഞ്ഞു, അമ്മ ഇത് അച്ഛൻ പോയതാണ്, അച്ഛൻ പോയതാണ്, സമാധി ആയതാണമ്മ.
ഇങ്ങനെ നിവർന്നിരുന്ന സമയത്ത് ഓം നമഃശിവായ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിവർന്നിരുന്ന് സമയത്ത് മകൻ പറഞ്ഞു അച്ഛൻ സമാധി ആയതാണെന്ന്. ദൃക്സാക്ഷി നേരിട്ട് കണ്ടുകൊണ്ട് അമ്മച്ചി പറഞ്ഞ വാക്കുകളാണത്. നിങ്ങൾ ശ്രദ്ധിക്കണേ, ആവശ്യം വരും, അതുകൊണ്ടാണ്. Next clip.
അവർ രണ്ടുപേരും കാപ്പിയും കുടിച്ചുകൊണ്ട് പോയി. അപ്പം മണി 11:30 ആയില്ല, അതിന് മുമ്പാണ് അവർ മോൻ കണ്ടത്. വയറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ മേലോട്ട് ശ്വാസം പിടിച്ച് ശ്വാസം പിടിച്ച് ഇവരിയ്ക്കുന്നത് മോൻ ശ്രദ്ധിച്ചോണ്ടിരുന്നു. ആ സമയം അവിടെ ഞാൻ അപ്പോഴില്ലായിരുന്നു.
ഓക്കെ, മകനും അച്ഛനും ചേർന്ന് കൊണ്ടുവിടെ ചായയും കുടിച്ച് അങ്ങ് ഇറങ്ങിപ്പോയി. അങ്ങനെ അവിടെ പോയി ഇരുന്ന സമയത്ത് മകൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ അവിടെ ഇല്ലേ ആ സമയത്ത് എന്നാണ് പറയുന്നതല്ലേ. കേക്ക്.
ഇങ്ങനെ നിവർന്നിരുന്ന സമയത്ത് മോൻ പറഞ്ഞു, അമ്മ ഇത് അച്ഛൻ പോയതാണ്, അച്ഛൻ പോയതാണ്, സമാധി ആയതാണമ്മ.
അവിടെ അമ്മച്ചി അപ്പുണ്ട്. രണ്ട് വാക്കുകൾ തമ്മിലുള്ള വൈരുദ്ധ്യം ഇപ്പൊ എങ്ങനെയുണ്ട്? അച്ഛനും മകനും പാടെ പോയി അവിടുന്ന് അച്ഛൻ സമാധിയായപ്പോ എന്നെ വിളിച്ചു കൊണ്ടുപോയി കാണിച്ചു എന്ന രീതിയിൽ ആദ്യം പറയുന്നു. അത് അമ്മച്ചി അവിടെ ഉള്ള സമയത്ത് തന്നെയാണ് സമാധി ആയതും ഹൃദയത്തിന്റെ തുടിപ്പുള്ളതെന്ന് പറയുന്നു. ഓക്കെ, നല്ല കിടിലം വൈരുദ്ധ്യല്ലേ? ഇരിക്കട്ടെ. നെക്സ്റ്റ്.
അപ്പം അച്ഛൻ എന്ത് ചെയ്യണമെന്ന് മോൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഈ പോറ്റി മോനാണ്. അപ്പം നോക്കിക്കൊണ്ടിരുന്നപ്പം അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പം ഇങ്ങനെ ശ്വാസങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് പയ്യെ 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 അപ്പം മേളിലോട്ട് വന്നപ്പം മോൻ കൂടുതൽ അവിടെ തന്നെ നിന്ന്. അങ്ങനെ മോൻ നിന്നപ്പം കറക്റ്റാ ആ സമാധിയിലെ എല്ലാ അച്ഛൻ മോന് പറഞ്ഞു സമാധി ആവുമ്പോഴും ജീവ സമാധി ആവുമ്പോഴേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞ അതേപടി ആ അതിൻ്റെ ഇത് വന്ന് ഇങ്ങനെ ഇങ്ങനെ കിഴക്കോട്ട് ഇങ്ങനെ അങ്ങോട്ടാണ് ഇത് കിഴക്കോട്ടാണ് ഇരിക്കുന്നത് കേട്ടാ. ഞാൻ അമ്മ അങ്ങനെ ഉറപ്പിച്ചില്ല എങ്കിലും അമ്മ സമാധി ആയെന്നാണ് തോന്നുന്നത്. അമ്മ ഓടി വന്ന്
സമാധി ആയെന്നാണ് തോന്നുന്നതെന്ന് ഓടി വന്ന് പറഞ്ഞു. ഇപ്പൊ മൂന്ന് വൈരുദ്ധ്യങ്ങൾ കിട്ടിയില്ലേ? മൂന്നേ മൂന്ന് വൈരുദ്ധ്യം കഴിഞ്ഞിട്ടില്ല. ഇനി മകന്റെ വാക്കുകളിലൂടെ നമുക്ക് വീണ്ടും വൈരുദ്ധ്യങ്ങളിലൂടെ തന്നെ കടന്നു പോകാം. അപ്പൊ ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇനി നമ്മുടെ പൂജാ കർമ്മിണി ചെയ്യുന്ന പൂജാരി ചേട്ടൻജി പറയുന്നത് കേൾക്കാം.
കാണിക്കാൻ പാടില്ല, സ്ത്രീകൾ പോലും വരാൻ പാടില്ല. സമാധി ചെയ്യുന്ന സമയത്ത് ആരും കാണാൻ പാടില്ല. അപ്പൊ ആരും കാണാൻ പാടില്ലാത്തതുകൊണ്ട് അച്ഛൻ തന്നെ നേരത്തെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ പരിപാടി ആരും കാണാൻ പാടില്ല, വേറൊരാളും കാണാൻ പാടില്ല എന്നുള്ളതല്ലേ. അമ്മച്ചി പറയും കണ്ടോ കണ്ടില്ലയോ, തൊട്ടോ തൊട്ടില്ലയോ എന്നൊക്കെ കാണാം.
അങ്ങനെ ചെന്ന് ഞാൻ അങ്ങനെ നിന്ന് അങ്ങനെ കുറച്ച് നേരം നമശിയാൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പം പിന്നെ എല്ലാം ഇങ്ങനെ നിവർന്നിരുന്നു.
അപ്പൊ അമ്മച്ചി കണ്ട് സമാധിയാകുന്നത് കാണാൻ പാടില്ല എന്ന് നിങ്ങൾ പറഞ്ഞത്. അമ്മച്ചി കാണുന്ന സമയത്ത് ജീവൻ ഉണ്ടായിരുന്നു എന്ന് അമ്മച്ചി തന്നെ ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഓ നമഃശിവായ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ കണ്ണിങ്ങനെ മുകളിലോട്ട് പോയി ഹൃദയം തുടിക്കുന്നത് നിന്നു. അമ്മച്ചി പറഞ്ഞ വാക്കാ, നമ്മളാരും പറഞ്ഞ വാക്കല്ല. അതുകൊണ്ടാണ് നെക്സ്റ്റ്,
ഈ സമയത്ത് അച്ഛൻ പത്മാസനത്തിൽ ഇരുന്ന് മൂലാധാര സ്വാധിഷ്ഠാനം മണിപൂര അനാഗതം വിശുദ്ധി എന്ന് സഹസ്രദള പത്മം എന്ന് പറയുന്ന അതിൽ പ്രാണായാമം ചെയ്താണ് അച്ഛൻ സമാധി ബ്രഹ്മത്തിലേക്ക് ലയിച്ചത്. ആ സമയം ഭയങ്കര ചൈതന്യം വരുന്ന ആ ശരീരം തേജസ്സും ഊർജസ്വലനായിട്ടാണ് അച്ഛൻ അവിടെ ഇരുന്ന് സമാധിയായത്. ആ സമാധി എന്ന് പറയുന്നത് അത് കാണാൻ പാടില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ആരെ അറിയിക്കാത്തത്.
അത് കാണാൻ പാടില്ലാത്തത് കൊണ്ടാണ് ആരെയും അറിയിക്കാഞ്ഞത്. ആരെയും അറിയിക്കാതെ തന്നെ റിപ്പോർട്ടർ ചാനലിന് ഒരാൾ വിളിച്ച് പറഞ്ഞു കൊടുത്ത കാര്യം നമ്മൾ കണ്ടല്ലോ. അതായത് പുറത്തു നിന്നും ഒരാൾ, പിന്നെ അത്രയും വലിയ സ്ലാബ് രണ്ടുപേര് പിടിച്ചു വെച്ചു എന്നൊരു കാര്യം പറയുന്നു. പിന്നെ അതിന് ചുറ്റിലും ആരാണ് ആ രീതിയിൽ തേച്ച് മിനുക്കി എടുത്തത്? മകൻ എവിടെ നിന്നാലും അച്ഛനെ കാണാം എന്ന് പറയുമ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് മരിച്ചതാണെങ്കിലും ഇനി കൊണ്ടേ ഇരുത്തിയാണെങ്കിലും ദൂരെ നിന്ന് കാണാൻ കഴിയാത്ത രീതിയിൽ എങ്ങനെ അവിടെ ഒരു മറ വന്നു? അത് നിങ്ങൾ ഉണ്ടാക്കിയതാണ്. അതിനുശേഷം മരണപ്പെട്ടു എന്ന് നിങ്ങൾ പറയുന്നത് 11:30-ക്ക്, പിറ്റേ ദിവസം രാവിലെ പുലർച്ചെ 3:30 വരെ പൂജ. കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഓക്കെ, രണ്ടാമത്തെ ക്ലിപ്പ് ഉണ്ട്, ഇതിൽ കുറച്ച് എവിഡൻസും കൂടി ഞാൻ വെക്കുന്നുണ്ട്. ഓക്കെ, കാണാം.
സമാധിയാകുന്ന സമയം 11:30 പകല് 11:30.
അപ്പൊ രാത്രി 11.
പൂജാതി സമാധി ചടങ്ങ് തീർന്നപ്പം വെളുപ്പാങ്കാലം ബ്രാഹ്മ മുഹൂർത്തമായി 3:30 സമാധി ചടങ്ങ് തീർന്നപ്പം.
അല്ല, 11:30 മരിച്ചു എന്നുള്ള കാര്യത്തിൽ അമ്മച്ചി പറയുന്ന വാക്ക്.
പോയി. അപ്പം മണി 11:30 ആയില്ല, അതിന് മുമ്പാണ് അവർ മോൻ കണ്ടത്.
അപ്പോ ഈ ഒരു വാക്കിൽ 11:30 എന്ന വാക്കിൽ നല്ല ഒരു യോജിപ്പുണ്ടല്ലേ? എന്നാൽ ആ യോജിപ്പിലും പ്രശ്നങ്ങളുണ്ട്. 11:30 എന്ന് 11:15 എന്നും 11 മണി എന്നൊക്കെ അവിടെ ഇവിടെ ആയിട്ട് മാറി മാറി പറയുന്നുണ്ട്. ഏകദേശം രാവിലെ മുതൽ വൈകുന്നേരം, അതായത് ഒരു 10 മണിക്കൂറിനിടയിൽ ഞാൻ ഇരുന്ന് കണ്ടെത്തിയ വീഡിയോ ആണതൊക്കെ. പഴയ വീഡിയോ, കുറച്ച് പഴക്കമായില്ലേ? കാരണം അത്രയധികം ന്യൂസ് വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കണ്ടെത്താൻ പ്രയാസം ഉണ്ടാകുന്ന. അപ്പൊ അത്രയും കാര്യങ്ങൾ അമ്മച്ചി പറഞ്ഞിട്ടുണ്ട്. ആ ഡേറ്റ്, ആ ടൈമൊക്കെ. ആ ടൈമാണ് രസം. ഒരു മണിക്കൂർ അവർ കാത്തിരുന്നു. എന്നിട്ട് സനന്ദൻ എന്ന് പറയുന്ന ജ്യേഷ്ഠനെ വിളിച്ചു വരുത്തി ഭസ്മവുമായി വന്ന് രണ്ടുപേരും കൂടെയാണ് ബാക്കി കർമ്മങ്ങളൊക്കെ ചെയ്തതെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം ഇരുന്ന് മരണപ്പെട്ടു, അല്ലെങ്കിൽ ഇരുന്ന് സമാധിയായി. അദ്ദേഹം ശരീരം എവിടെയും ടച്ച് ചെയ്യാതെ ഇരുന്ന് സമാധിയായി. പിന്നെ അതിന്റെ ചുറ്റിലും ഇങ്ങനെ കെട്ടിയുണ്ടാക്കി ഭസ്മം ഇട്ടു എന്ന് മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അവർക്ക് അദ്ദേഹത്തെ എടുത്ത് പൊക്കാതെയും മാറ്റി വെക്കാതെയും അത് ചെയ്യാൻ കഴിയുമോ എന്നൊരു കാര്യം ഒരു സംശയം തന്നെയാണ്. ഓക്കെ, ഇനി ഏട്ടൻ്റെ ഒരു കാര്യമാണ്, ഏട്ടൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് കേൾക്കാം.
11:30 AM കൃത്യമായിട്ടും അച്ഛൻ സമാധിയാകുന്നു. സമാധിയായി അതിന്റെ പൂജാതി കർമ്മങ്ങളും സമാധി ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് തീർന്നപ്പോഴത്തേക്കും തിരിച്ച് നമ്മൾ രാത്രിയിലോട്ട് പോയി രാത്രിയുടെ യാമം തീർന്ന് പിന്നെ പുലരാനുള്ള 7.5 നാഴിക കിടക്ക ബ്രാഹ്മ മുഹൂർത്തമായി 3:30 samadhi ചടങ്ങുകളും തീർന്ന് പൂജാതി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞായിരുന്നു.
11:30 അച്ഛൻ സമാധിയാകും എന്നാ പറഞ്ഞത്. ആയി എന്ന് പറഞ്ഞ ആള് ആകും. ഓക്കെ, മനുഷ്യന്മാരാണ്, ചില വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റും. ഇവര് 11:30 മരിച്ച ആള് 12 മണി 12:30 വരെ മരിച്ചു എന്ന് ഉറപ്പിച്ചതിന് ശേഷം ജ്യേഷ്ഠനെ വിളിച്ചു വരുത്തുന്നു, ഭസ്മമിട്ട് മൂടുന്നു. പിന്നെ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്ത് പുലരാൻ കാലത്താണ് 3:30-ക്കാണ് കഴിയുന്നത്. അതുവരെ ജ്യേഷ്ഠൻ കൂടെയുണ്ട്. പക്ഷേ നിങ്ങളിപ്പോ സൈഡിൽ ഒരു ഫോട്ടോ കാണുന്നുണ്ടാവും. ആ ഫോട്ടോയിൽ ഈ ഒരു ഫ്ലെക്സ് അടിച്ചില്ലേ ഇവര്, സമാധിയുടെ ഫ്ലെക്സ്. ആ ഫ്ലെക്സ് അടിച്ച സമയത്ത് അവര് സ്ക്രീനിലുള്ള ഒരു ഫോട്ടോയാണ്. 1/9/2025 അവർ ആ പ്രിന്റ് എടുത്തത്. അതിന്റെ മൗസ് പോയിന്റർ അവിടെ കൊണ്ടുപോയി വെക്കുമ്പോൾ അത് ലാസ്റ്റ് മോഡിഫൈ ചെയ്ത സമയവും ഡേറ്റും അവിടെ കാണാനുണ്ടാവും അല്ലെ. അത് 6:15 അങ്ങനെ എന്തോ ഒരു സമയത്തിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അത് റിപ്പോർട്ടർ ചാനൽ അവിടെ പോയി ചോദിച്ച സമയത്ത് അവർ പറഞ്ഞ സമയത്തുള്ള ഒരു സ്ക്രീൻഷോട്ടാണ് ഇപ്പൊ ഞാൻ സൈഡിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ 8-ാം തീയതി മരണപ്പെട്ട ആളെ പുലർച്ചെ 9 മണിക്ക് എത്ര മണിക്കാണ് ഇവർ ഈ ഫോട്ടോ കൊടുത്ത് പ്രിന്റ് എടുത്തത്? 7 പ്രിന്റ് എടുത്തിട്ടുണ്ട് എന്നാൾ പറയുന്നുണ്ട്. അദ്ദേഹത്തെ വിളിക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് കണക്ട് ചെയ്ത് കിട്ടിയില്ല, അതുകൊണ്ടാണ് ആ ഡീറ്റെയിൽസ് വെക്കാത്തത്. ഓക്കെ, നമുക്കത് വീണ്ടും കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അതൊരു വലിയ ഒരു എവിഡൻസ് ആയിട്ട് കിടക്കുന്നത്. അത് പോലീസുകാർ അന്വേഷിക്കേണ്ട കാര്യമൊക്കെ തന്നെയാണ്. നമുക്ക് മീഡിയാസിൽ വന്ന കാര്യങ്ങളിലൂടെ നമുക്കൊന്ന് പരിശോധിക്കാം.
തൊഴുതിട്ട് പുള്ളി തന്നെ നേരെ വന്നിരുന്നു.
അവിടെ പൂജ നിവേദ്യങ്ങളെല്ലാം കൊടുത്ത് ഭഗവാന്റെ ആരാധന എല്ലാം കഴിഞ്ഞു.
തൊഴുതിട്ടാണ് വന്ന് കയറിയത്.
എല്ലാം കഴിഞ്ഞ്
വന്നിരുന്നു. ഇരുന്നിട്ട് നിങ്ങളെ വിളിച്ചു.
ഇരുന്ന് ഓരോ ആധാര ചക്രങ്ങളുണ്ട്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപുരാനാഥം, ഇങ്ങനെ ഓരോ ആരാധ ചക്രങ്ങൾ ഉണർത്തി അച്ഛൻ തന്റെ പ്രാണ അമൃതകലയിലെത്തി. അവിടെ വന്ന് അച്ഛൻ ബ്രഹ്മത്തിലേക്ക് നോക്കി അങ്ങ് ലയിച്ചു.
ബ്രഹ്മത്തിലേക്ക് ലയിച്ച് അങ്ങനെ നോക്കിയിരുന്നു. അദ്ദേഹം അമ്പലത്തിൽ നിന്നുള്ള പ്രസാദം കഴിച്ചിട്ടുണ്ട്, പായസമോ പഴമോ എന്തോ ആണ് അത് കഴിച്ചിട്ടുണ്ട്, കഞ്ഞി കുടിച്ചിട്ടുണ്ട്, ഇൻസുലിൻ അടിച്ചിട്ടുണ്ട്, ഗുളിക കഴിച്ചിട്ടുണ്ട്. പക്ഷേ റിപ്പോർട്ടർ ചാനലിൽ അമ്മച്ചി പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുളിക കഴിച്ചിട്ടില്ല, ഇൻസുലിൻ അടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അമ്മച്ചി പറയണത് കേട്ടോക്കാം.
അങ്ങനെ ഈ ഗുളികയും ഇൻസുലിനും വച്ച് ഇവിടെ നിന്ന് മോനും അച്ഛനുമായിട്ട് വീണ്ടും ഈ ഇപ്പം samadhi ഇരിക്കുന്ന സ്ഥലത്ത് അത് അവർ രണ്ടുപേരും കാപ്പിയും കുടിച്ചുകൊണ്ട് പോയി.
ഓക്കെ, samadhi ഇരിക്കുന്ന സ്ഥലത്തേക്ക് അച്ഛനെ കൊണ്ടുപോയത് ആരാണോ? മൂത്തല്ല, രണ്ടാമത്തെ മകനാണ് കേട്ടോ. ഓക്കെ അല്ലേ? ആ കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് വന്നല്ലോ. ഗുളിക കഴിക്കില്ല, കഴിച്ചു. ആ ഓക്കെ, എന്തോ ആവട്ടെ.
ആ സമയത്ത് ഞാൻ പിന്നെ ഈ അച്ഛന്റെ ആ സമയത്ത് പോയ സമയത്ത് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അച്ഛൻ മരിച്ചു പോകുന്ന സമയത്ത് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അമ്മച്ചി പറയുന്ന വാക്കോ?
ദേഹത്തിന് ചെറിയ തുടുപ്പ് നെഞ്ചിലുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് ഞാൻ അങ്ങനെ നിന്ന് അങ്ങനെ കുറച്ച് നേരം നമശയം പറഞ്ഞുകൊണ്ട്
എന്താ മക്കളിതൊന്നും കണക്ട് ആവാത്തത്? അച്ഛന് തുടുപ്പുണ്ടായിരുന്നു, പോയ സമയത്ത് ഞാൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ എന്ന് മകൻ പറയുന്നു. അമ്മച്ചി പറയുന്നു ഞാൻ പോയി തൊട്ടപ്പോ ആൾക്ക് ഹൃദയതുടിപ്പുണ്ടായിരുന്നു എന്നുള്ളത്. കൊള്ളാം. അത് കഴിഞ്ഞ് ഭയങ്കര ചൂടുണ്ടായിരുന്നു അച്ഛന്റെ ശരീരത്തിൽ എന്ന് അമ്മച്ചി പറയുന്നുണ്ട്. ഇതെന്താ മോനെ ഇങ്ങനെ ചൂട്? അതെന്താന്ന് വെച്ചാല് കുറെ ആളുകൾ മരിച്ച് ഒരുപാട് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ തൊടാറ്, ഇപ്പൊ മരിച്ചിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ചൂട്. അതായത് ഒരു സ്ത്രീ തൊട്ടു, ഒരു സ്ത്രീ തൊടാൻ പാടില്ല എന്നാ പറഞ്ഞത്.
വെളിയിലുള്ളാരും കാണാൻ പാടില്ലെന്ന് പറഞ്ഞു.
പാടില്ല, പാടില്ല.
ഈ samadhi ചടങ്ങ് വെളിയിലുള്ളവർ കാണാൻ പാടില്ല. സ്ത്രീകൾ പോലും അതിനകത്ത് തൊടാനോ ദർശിക്കാനോ പാടില്ല. ആ
സ്ത്രീകൾ സ്പർശിക്കാനോ ദർശിക്കാനോ പാടില്ല. അമ്മച്ചി പറ,
ആദ്യമായി കഴിഞ്ഞ് ദേഹമെല്ലാം നല്ല ചൂടായിരുന്നു. അപ്പം ഞങ്ങളുടെ മക്കളെ ചൂടുണ്ടല്ലോടാ,
മക്കളെ ചൂടുണ്ടടാ, ഞാൻ വിവരിച്ചു തന്നതാണ്. ഇനി ഈ ഒരു വീട്ടിലെ ഇവരുടെ മരണപ്പെട്ട മണിയന്റെ ജ്യേഷ്ഠത്തിയുടെ ചേട്ടന്റെ ഒറ്റ മകള് വീട്ടിൽ വന്നിട്ട് ഇദ്ദേഹത്തിനെ കാണാറുണ്ടായിരുന്നു. ആ സമയത്ത് ഇയാൾ കിടപ്പിലായിരുന്നു എന്നാ പറയുന്നത്. നാട്ടുകാർ പറഞ്ഞ് കിടക്കപ്പായിൽ മൂത്രമൊഴിക്കും, ഒരു നാട്ടുകാരെ പറഞ്ഞ് കണ്ണ് കാണില്ല. ഇതൊക്കെ നാട്ടുകാർ പറഞ്ഞതാ, നമ്മളാരും കൈ നീടുന്നതല്ല. എന്നാലോ ഇതൊക്കെ ചോദ്യം ചെയ്ത പുറത്ത് പറഞ്ഞ കുടുംബക്കാരെ ഇവരെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യണമെന്ന് കാണുള്ളൂ.
എന്തോ അവർ വന്നും പൊയ്യൊക്കെ നിൽക്കും.
അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ന് പറഞ്ഞാൽ ഈ ജോലി സമയത്ത് അവര് എന്താ പറയുക, ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നിട്ട് പോകും അച്ഛനെ നോക്കിയിട്ട്.
അതാരാ
അച്ഛന്റെ അനിയന്റെ മക്കളാണ്. അച്ഛന്റെ അനിയന്റെ മക്കളാണ്.
നടക്കാൻ പോലും പറ്റാത്ത വിധം കിടപ്പായിരുന്നു എന്നാണ് പറയുന്നത്.
ആര് പറഞ്ഞ്?
അതിനാ ആ മൃദുലയ്ക്ക് ഒരു മന്ദ ബുദ്ധിയാ പെണ്ണ്.
ചേട്ടാ, ഞങ്ങൾ പറയുന്നൊന്നും മനസ്സിലാവണില്ലേ? അങ്ങനെ അച്ഛൻ ഒരിക്കലും കിടപ്പിലല്ലായിരുന്നു. അച്ഛൻ ഒരിക്കലും
ഒരിക്കൽ പറഞ്ഞാ.
ആ അമൃതക്ക് അല്ലെങ്കിലും ഒരിക്കൽ പറഞ്ഞ പിന്നെ മനസ്സിലാവില്ല എന്ത് സംഭവം മനസ്സിലായില്ല. അത് അവരുടെ ഫാമിലിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. അവർ കൃത്യമായിട്ട് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്, അവരത് നിരസിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് സനന്ദനിലേക്ക് കടക്കാം. സനന്ദനാണ് ഇതിലെ ഹീറോ. സനന്ദനാണ് ഒരു പക്ഷേ ഇക്കാര്യത്തിലെ കറക്റ്റ് അത് കളിച്ചിട്ടുള്ളത്. മുസ്ലിങ്ങളുടെ തലയിലേക്ക് വെക്കാൻ നോക്കിയതും എല്ലാത്തിനും മുന്നിൽ എന്തൊരു ദുരൂഹത മണക്കുന്നത് ഇയാളിൽ തന്നെയാണ്. കേൾക്കാം.
ഇപ്പൊ സാധാരണ ഒരു വീട്ടിലാണ് സമാധിയായി എന്നൊരു പോസ്റ്റർ ഇപ്പൊ നമ്മളിപ്പോ ഒട്ടിക്കുകയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ samadhi ചെയ്തു, ആരോടും അറിയിക്കാതെ ഇങ്ങനെ ചെയ്തു, അത് വളരെ തെറ്റെന്ന് തന്നെ ഞാൻ പറയും. ഇതെന്ന് പറഞ്ഞാൽ ക്ഷേത്ര പൂജാരിയാണ്, സന്യാസ ജീവിതം.
പൊന്നുമോനെ, ഇത് ജനാധിപത്യ രാജ്യം, ഇന്ത്യക്കൊരു ഭരണഘടന ഉണ്ട്, മനുസ്മൃതിയല്ല ആ ഭരണഘടന. ഓക്കെ, സാധാരണക്കാരനൊന്നും വലിയ ആളൊന്നുമില്ല. മരണപ്പെട്ടാൽ അത് കൃത്യമായി ഒരു മാൻ മിസ്സിംഗ് കേസ് കൊടുത്താൽ പോലീസ് അന്വേഷിക്കും. അല്ലെങ്കിൽ മരിച്ചാൽ മരണപ്പെട്ടതാണ് എന്നൊരു ഡോക്ടറോ നാട്ടുകാരോ സ്ഥിരീകരിക്കണം. അല്ലാത്ത പക്ഷം പൊന്നുമോനെ, സാധാരണ ഒരാളെ കുഴിച്ചിട്ടത് പൊളിക്കണ പോലെയല്ല. ഗോപൻ എന്ന മണിയൻ സ്വാമിയുടെ 7-8 കേസ് അല്ലെ, 7 8 കേസിലൊക്കെ പ്രതി, അങ്ങനെ എന്തൊക്കെ കേസിലൊക്കെ എടുക്കുന്ന ആളല്ലേ. അതാണ്, സാധാരണക്കാരനല്ല മണിയൻ ചേട്ടായി. കൊള്ളാം.
നേരെ ഞാൻ ചോദിച്ചു എന്താ രാജസ്ഥാനാന്ന് ചോദിച്ചു. അപ്പോ അവൻ പറയും അച്ഛൻ സമാധിയായെന്ന് പറഞ്ഞു. അച്ഛൻ സമാധിയായെന്ന് പറഞ്ഞു. ഞാൻ അച്ഛ അച്ഛ എന്ന് വിളിച്ച്, അച്ഛ അച്ഛ എന്ന് വിളിച്ച്, അച്ഛ അപ്പോൾ കൈ ഇങ്ങനെയാണ് കൈ വെച്ചിരുന്നത്, ചമ്മണം കൂട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അച്ഛ അച്ഛ എന്ന് വിളിച്ചിങ്ങനെ കയ്യിലിങ്ങനെ വലിച്ചിങ്ങനെ അനക്കാൻ സമയത്ത് ഹൈ നല്ല ഹാർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ശ്വാസം ഇല്ല, നെഞ്ച് വയറും പതപ്പും ഇല്ല, ഇങ്ങനെ തന്നെയാണ്. അച്ഛ അച്ഛ എന്ന് വിളിച്ചിട്ട് എത്രയായിട്ടും കണ്ണുറക്കുന്നില്ല. ഇത് ഒരനക്കവും ഇല്ലാത്ത ഒരവസ്ഥയിലാണ്.
അമ്മച്ചി പറഞ്ഞ എന്താ, ചേട്ടൻ പറഞ്ഞ എന്താ, അനുജൻ പറഞ്ഞ എന്താ, അതേപോലെ മരുമകൾ പറഞ്ഞത് എന്താ? ഞങ്ങൾ ഒറ്റക്കല്ല, ഞങ്ങൾ 4 പേരുണ്ട് എന്ന് തന്നെയാണ് അമ്മച്ചി പലയിടങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. കേരള പോലീസ് എന്താ പറഞ്ഞത്? രാസപരിശോധന റിസൾട്ട് വരുന്നത് വരെ ഇതിൽ ദുരൂഹതയുണ്ട്, ഇതൊരു സാധാരണ മരണ അസാധാരണത്വമുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ ഏതോ ഒരു ചാനല് എന്തോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇതൊരു സാധാരണ മരണമാണെന്ന് വെറുതെ അങ്ങ് കാച്ചി അതിൽ കയറി പിടിച്ചുകൊണ്ട് കുറേ രാഷ്ട്രീയ സംഘടനകളും അല്ലെങ്കിൽ മതസംഘടനകളും വന്ന് ഇതിലങ്ങ് മെരകി. ഇനി റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എന്താവും അറിയില്ല, വന്നതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുള്ളൂ, അത് വേറെ കാര്യം. എന്തൊക്കെയായാലും മക്കളും അമ്മച്ചിയും മരുമക്കളൊക്കെ പറയുന്ന കാര്യങ്ങളിൽ ഒരു തരത്തിൽ യോജിപ്പില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇടകലർന്ന് കിടക്കുകയാണ്. എന്തൊക്കെയോ ദുരൂഹതകൾ ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഓക്കെ, ഇനി എന്തായാലും വരും ദിവസങ്ങൾ നമുക്ക് ഡീറ്റെയിൽസ് വരുള്ളൂ അല്ലേ? അപ്പൊ നോക്കാം. ഇദ്ദേഹം ചെല്ലണ സമയത്ത് അച്ഛൻ എന്തായാലും സമാധിയായിട്ടുണ്ട്. അവർ രണ്ടുപേരും ചേർന്ന് കൊണ്ട് ചുറ്റിലും അത് കെട്ടി സ്ലാബ് വെച്ച് ഭസ്മമിട്ട് നിറച്ച് അവിടെ ഇരുത്തി എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരാൾ ഇരുന്ന് മരിച്ചു കഴിഞ്ഞാൽ സൈഡിലൊക്കെ ചരിഞ്ഞു വീഴില്ലേ എന്ന് അരുൺകുമാർ ചോദിച്ചപ്പോൾ അരുൺകുമാറിനോട് പറഞ്ഞ വാക്കുണ്ട്, മാഡം മാഡം അങ്ങനെയല്ല മാഡം. എനിക്ക് കേട്ടപ്പോൾ കുറെ ചിരി വന്നു. ഒരിക്കലും ഒരു മരണവാർത്ത കേട്ടിട്ട് നമ്മൾ ഇങ്ങനെ ചിരിച്ചിട്ടില്ല, ആ രീതിയിലാണ്. ഓക്കെ, കൊള്ളാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. തിരക്ക് sandeep Edappal signing off.